ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും നന്ദി കൂടി അറിയിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഇപ്പോൾ സമയം 8 മണി കഴിഞ്ഞ് 18 മിനിറ്റ് ആയിരിക്കുന്നു. റംലയിലേക്ക് പോവുകയാണ്. റംല എം ഇക്ബാൽ നമ്മളോടൊപ്പം ഷൊർണൂരിൽ നിന്ന് ചേരുന്നു മാധ്യമ ദിനപത്രവുമായി.
നന്ദി ഷിലിഞ്ചി. ഏവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് മാധ്യമ ദിനപത്രത്തിലെ ഏതാനും വാർത്തകളിലൂടെ. ഹിൻഡൻബർഗ് റിപ്പോർട്ട് സെബി മേധാവി വിവാദ ചുഴിയിൽ എന്ന വാർത്തയാണ് മാധ്യമം പ്രധാന വാർത്തയായി കൊടുത്തിരിക്കുന്നത്. രാജിക്ക് മുറവിളി, സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഉത്തരം നൽകേണ്ട ചോദ്യങ്ങൾ എന്ന് പറഞ്ഞ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട ഒരു അനുബന്ധ വാർത്ത ബോക്സ് ന്യൂസിൽ കൊടുത്തിരിക്കുന്നു. സെബിയും പ്രധാനമന്ത്രിയും ഒരുപോലെ ഉത്തരം നൽകേണ്ട ചോദ്യങ്ങൾ കോൺഗ്രസ് വക്താവ് സുപ്രിയ ശ്രീനാറ്റെ വാർത്താ സമ്മേളനത്തിൽ നിരത്തി. വിനോദ് അംബാനിയുമായി ബന്ധമുള്ള വിദേശ നിഴൽ കമ്പനി ഫണ്ടിൽ മാധവി ബൂച്ച് 2015 നിക്ഷേപം ഇറക്കിയിരുന്നു. ആ ഓഹരികൾ അവർ ഭർത്താവിന് കൈമാറിയത് എപ്പോഴാണ്? സെബിയുടെ മുഴുസമയ ഡയറക്ടറായി ചുമതലയേറ്റപ്പോൾ ഇത്തരമൊരു ഫണ്ടിനെ കുറിച്ച് മാധവി വെളിപ്പെടുത്തിയിരുന്നു. അഗോറ കൺസൾട്ടിങ്ങിനെ കുറിച്ച് അവർ വെളിപ്പെടുത്തിയിരുന്നു. ആരാണ് അഗോറയ്ക്ക് ഫണ്ട് നൽകുന്നത്? തന്റെ ഭർത്താവ് ബ്ലോക്ക് സ്റ്റോൺ സീനിയർ അഡ്വൈസർ ആണെന്ന് അവർ വെളിപ്പെടുത്തിയിരുന്നു. അദാനിയുമായി ബ്ലാക്ക് സ്റ്റോൺ കമ്പനിയുമായോ അവർക്ക് ബന്ധമുണ്ടായിരുന്നു? സെബി അന്വേഷിക്കുന്ന ഫണ്ടിൽ തനിക്കും ഭർത്താവിനും ഓഹരി ഉണ്ടായിരുന്നുവെന്ന് സുപ്രീം കോടതിയെ സെബി മേധാവി അറിയിച്ചിട്ടുണ്ടോ എന്നെല്ലാം ചോദിച്ച് ധാരാളം ചോദ്യങ്ങൾ സുപ്രിയ ചോദിക്കുന്നു. വളരെ വിശദമായിട്ടാണ് ആ വാർത്ത. ഒപ്പം നേരത്തെ തള്ളിയ ആരോപണങ്ങളാണ് ഇതെല്ലാമെന്ന് അദാനി പറയുന്നു. ഗുഡ് ബൈ പാരീസ്, ഇനി ലോസ് ആഞ്ചലസിൽ എന്ന് പറഞ്ഞ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി ഒന്നാം പേജ് കൊടുത്തിട്ടുണ്ട്. ചിത്രസഹിതം കുട്ടി അഹമ്മദ് കുട്ടി അന്തരിച്ച വാർത്തയും മാധ്യമം കൊടുത്തിരിക്കുന്നു. സാമൂഹിക നീതിയുടെ ധീരനായ മുന്നണി പോരാളി, ആ ധിഷണശാലിയെ നമ്മൾ ഉപയോഗിച്ചില്ല എന്നെല്ലാം പറഞ്ഞ് ഉൾപേജിൽ വാർത്ത വരുന്നുണ്ട്. ഞായറാഴ്ച പെയ്ത കനത്ത മഴയെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് മാമ്പറ്റപ്പാലം മൂടിയപ്പോൾ എന്ന് പറഞ്ഞ ചിത്രസഹിതമുള്ള വാർത്ത. മുൻ വിദേശകാര്യമന്ത്രി നയതന്ത്രജ്ഞനുമായ കെ നട്വർ സിംഗ് അന്തരിച്ചു, 93 വയസ്സായിരുന്നു എന്ന് പറഞ്ഞ ചിത്രസഹിതമുള്ള വാർത്ത. നെല്ല് സംഭരണം സപ്ലൈകോയ്ക്ക് 50 കോടി അനുവദിച്ചു എന്നും മണിപ്പൂരിൽ വീണ്ടും ഏറ്റുമുട്ടൽ, 4 പേർ കൊല്ലപ്പെട്ടു. മുള്ളൻ പന്നി കുറുകെയോടി അപകടത്തിൽ ബൈക്ക് യാത്രികൻ മരിച്ചു എന്ന് പറഞ്ഞ് എടക്കരയിൽ നിന്നും 34 വയസ്സുള്ള ഷെഫീഖ് മരിച്ചൊരു വിവരവും ഒന്നാം പേജിൽ ഇടം പിടിച്ചിരിക്കുന്നു.
ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് വായിച്ചോളൂ. CTSന്റെ മൈക്ക് ഓൺ ആയിരുന്നു. റംലാജി തുടരുക വാർത്തകൾ. റംലാജി കേൾക്കാമെങ്കിൽ മൈക്ക് ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് തുടങ്ങിക്കോളൂ.
റംലാജി വായിച്ചു തുടങ്ങിക്കോളൂ.
Okay okay okay.
മഴ വിട്ടുനിന്നു, അവധി ദിനത്തിൽ ഓണവിപണിക്ക് ഉണർവ്. പാലക്കാട് നിന്നാണ് വാർത്ത, ചിത്രസഹിതമാണ്. ഒന്നാം വിള മുന്നൊരുക്കത്തിൽ വീഴ്ച വരുത്തി സപ്ലൈകോ, സംഭരണം നീണ്ടാൽ നെല്ലുവില കുറച്ച് വിൽക്കേണ്ടി വരും എന്നും പറയുന്നു. നല്ലപ്പിള്ളിക്ക് സമീപം ബസ്സുകൾ കൂട്ടിയിടിച്ച് 50 പേർക്ക് പരിക്ക് എന്ന് പറഞ്ഞ വലിയൊരു ചിത്രവും വിശദമായ വാർത്തയും. വെർച്വൽ അറസ്റ്റ് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഓൺലൈനിൽ പണം തട്ടിയ സംഭവം അന്വേഷണം തുടങ്ങി എന്ന് ഒറ്റപ്പാലത്തു നിന്നും ഒരു വാർത്ത. വെർച്വൽ അറസ്റ്റിലായെന്ന് ഭീഷണിപ്പെടുത്തി ഓൺലൈൻ മുഖേന ഒറ്റപ്പാലത്ത് നിന്ന് 40 ലക്ഷത്തോളം രൂപ തട്ടിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഉത്തരേന്ത്യ ഉൾപ്പെടെ കേന്ദ്രമാക്കിയാണ് അന്വേഷണം തുടങ്ങിയത്. നഗരത്തിലെ ഡോക്ടറിൽ നിന്ന് 6 ലക്ഷവും മറ്റൊരു ഡോക്ടറിൽ നിന്ന് 3 ലക്ഷവും വ്യവസായിയിൽ നിന്ന് 29.70 ലക്ഷം രൂപയുമാണ് തട്ടിയെടുത്തത് എന്ന് വിശദമായ വാർത്ത. കണ്ണീർ തോരാത്ത ഈ മക്കളോട് എന്ത് സമാധാനം പറയുമെന്ന് പറഞ്ഞ് വയനാട്ടിൽ നിന്നും ഒരു വാർത്ത വരുന്നുണ്ട്. വയനാട് മുണ്ടക്കൈയിൽ ജനകീയ തിരച്ചിലിനിടയിൽ വളണ്ടിയറുടെ കാലുകൾ ചെളിയിൽ കുടുങ്ങിയപ്പോൾ ഓടി വന്ന് രക്ഷപ്പെടുത്തുന്ന സഹപ്രവർത്തകന്റെ വിവിധ ദൃശ്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ദുരന്ത ഭൂമിയിൽ പൊട്ടിക്കരഞ്ഞ മന്ത്രി AK Saseendran എന്നൊരു വാർത്തയും ശശീന്ദ്രൻ ഇസ്ഹാക്കിനെ ആശ്വസിപ്പിക്കുന്ന ഒരു ചിത്രവും തിരച്ചിൽ തുടരും, മൃതദേഹം ചുമന്ന സന്നദ്ധ പ്രവർത്തകർ ഇന്നും നാളെയും ചാലിയാറിൽ വിശദ പരിശോധന എന്നെല്ലാം പറഞ്ഞ് വിവാഹവേദിയിൽ വയനാടിന് 1 ലക്ഷം നൽകി നവദമ്പതികൾ എന്ന് പറഞ്ഞ് രതീഷ് രാജനും ശാലിനിയും 1 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറുന്ന ഒരു ചിത്രം പട്ടാമ്പിയിൽ നിന്നും. 8 ജില്ലകളിൽ ഇന്ന് മഞ്ഞ അലേർട്ടാണ്. പോലീസിൽ അംഗബലം കൂട്ടാൻ വീണ്ടും റിപ്പോർട്ട്. 15,075 തസ്തികകൾ കൂടി അനുവദിക്കണമെന്നാണ് ശുപാർശ. ലവോസിലേക്ക് മനുഷ്യക്കടത്ത് 2 മലയാളികൾ ഉൾപ്പെടെ 6 ഇന്ത്യക്കാരെ രക്ഷിച്ചു. ഒരു മാസം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തടവ് കേന്ദ്രം കണ്ടെത്തിയത് എന്ന്. ലാവോസിലേക്കുള്ള മനുഷ്യക്കടത്തിന്റെ ഇരകളായ 2 മലയാളികൾ ഉൾപ്പെടെ 6 ഇന്ത്യക്കാരെ രക്ഷപ്പെടുത്തി. കേരള സൈബർ പോലീസിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇടപെട്ടാണ് മോചനം സാധ്യമാക്കിയത്. രക്ഷപ്പെട്ടവരിൽ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നുള്ള 4 പേരുമുണ്ട്. കഴിഞ്ഞ ദിവസം കൊച്ചി സിറ്റി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഏജന്റുമാരായ 2 പേരെ അറസ്റ്റ് ചെയ്തു എന്നെല്ലാം പറഞ്ഞ വിശദമായ വാർത്ത. കോവിഡിൽ നിർത്തിയിട്ട 1047 ബസ്സുകൾ KSRTC തൂക്കിവിറ്റു. 2017 വാങ്ങിയ ബസ് വരെ ആക്രി വിലയ്ക്ക് വിറ്റവയുടെ കൂട്ടത്തിലെന്ന് വിശദമായ വാർത്ത. സർക്കാർ സഹായത്തോടെ നിർമ്മിച്ച വീടുകളുടെ വിൽപ്പന പൊതു മാനദണ്ഡം രൂപവത്കരിച്ച് സർക്കാർ. ഭവന നിർമ്മാണ ബോർഡടക്കം വിവിധ സർക്കാർ ഏജൻസികളുടെ സഹായത്തോടെ നിർമ്മിച്ച വീടുകളുടെ വിൽപ്പനയ്ക്ക് പൊതു മാനദണ്ഡം രൂപവത്കരിച്ച് സർക്കാർ തീരുമാനം. അടിയന്തര സാഹചര്യത്തിൽ വീടുകൾ വിൽക്കാനുള്ള അപേക്ഷ പരിഗണിക്കാൻ ജില്ലാതലത്തിൽ കളക്ടർമാരുടെ നേതൃത്വത്തിൽ സമിതി രൂപവത്കരിച്ചു. വിവിധ സർക്കാർ ഏജൻസികളുടെയും പദ്ധതികളുടെയും ധനസഹായത്തോടെ നിർമ്മിച്ച വീടുകൾ ഒഴിച്ചുകൂടാൻ വയ്യാത്ത സാഹചര്യത്തിൽ വിൽക്കേണ്ടി വരുമ്പോൾ ഗുണഭോക്താക്കൾക്കുണ്ടാകുന്ന സാങ്കേതിക പ്രയാസങ്ങൾ ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായാണ് സമിതിയുടെ രൂപവത്കരണം.
നിപ മനുഷ്യരിലേക്ക് എങ്ങനെ എത്തി? ആരോഗ്യ മൃഗസംരക്ഷണ വകുപ്പ് പരിശോധന ഫലം കണ്ടില്ല എന്ന് എ സക്കീർ ഹുസൈൻ തിരുവനന്തപുരത്ത് നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു. തുംഗഭദ്ര അണക്കെട്ടിന്റെ ഷട്ടർ തകർന്നു എന്ന വാർത്ത മാധ്യമവും കൊടുത്തിരിക്കുന്നു. ഇന്ത്യക്കാരെ വഞ്ചിച്ച് സൈന്യത്തിൽ എത്തിച്ചിട്ടില്ലെന്ന് റഷ്യൻ എംബസി പറയുന്നു. ഇന്ത്യൻ പൗരന്മാരെ സൈനിക സേവനത്തിനായി റിക്രൂട്ട് ചെയ്യുന്നതിന് റഷ്യൻ സർക്കാർ വഞ്ചനാപരമായ പരസ്യങ്ങളോ തട്ടിപ്പോ നടത്തിയിട്ടില്ലെന്ന് റഷ്യൻ എംബസി. ഇന്ത്യക്കാർ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് റഷ്യൻ സൈന്യത്തിൽ എത്തിപ്പെടുകയായിരുന്നുവെന്ന് കരുതാൻ നിരവധി കാരണങ്ങളുണ്ടെന്ന് വിദേശകാര്യമന്ത്രി വെള്ളിയാഴ്ച പാർലമെന്റിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് എംബസിയുടെ പ്രതികരണം. യുദ്ധത്തിൽ ഇന്ത്യൻ പൗരന്മാർ മരിച്ചതിൽ എംബസി അനുശോചനം രേഖപ്പെടുത്തി. റഷ്യയിൽ സൈനിക സേവനത്തിനായി ചേർന്ന ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചയക്കാൻ നടപടി ആരംഭിച്ചിട്ടുണ്ട്. തിരിച്ചയക്കുന്നവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകും എന്നെല്ലാം പറഞ്ഞ് ആ വാർത്ത വിശദമായി പോകുന്നു. വിവാദത്തിനിടെ സെബിയുടെ എക്സ് അക്കൗണ്ട് പൂട്ടിയെന്ന് സെബി മേധാവി രാജിവെക്കണമെന്ന് സന്തോഷ് കുമാർ MP. സാമ്പത്തികമായി അസ്ഥിരമാക്കാനുള്ള ഗൂഢാലോചനയാണ് ഇതെന്ന് BJPയും പറയുന്നു. ജാതി വ്യവസ്ഥ ന്യായീകരിച്ച് RSS വാരിക. മുംബൈയിൽ നിന്നും ഇന്ത്യൻ സമൂഹത്തെ ഏകീകരിക്കുന്ന ഘടകമെന്ന് വിശദീകരണം. ആശുപത്രികൾക്കുള്ള കായകൽപ് അവാർഡ് പ്രഖ്യാപിച്ചു. ജില്ലാ വിഭാഗത്തിൽ പൊന്നാനിയാണ് ഒന്നാമത്. കുട്ടി അഹമ്മദ് കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ. ഷായുടെ സ്മരണയിൽ ഇപ്പോഴും കുട്ടി അഹമ്മദ് കുട്ടിയുടെ അപകടം എന്ന് പറഞ്ഞ പണ്ട് നടന്ന ഒരു അപകടവുമായി ബന്ധപ്പെട്ടിട്ട് പിന്നോക്ക വിഭാഗത്തിനായി പോരാടിയ നേതാവാണെന്ന് കുഞ്ഞാലിക്കുട്ടി, ധിഷണാശാലിയായ നേതാവെന്ന് ET Muhammad Basheer, സൗമ്യനും ജനകീയനുമാണെന്ന് PMA സലാം, കുട്ടി അഹമ്മദ് കുട്ടിയുടെ നിര്യാണം വലിയ നഷ്ടമെന്ന് മുഖ്യമന്ത്രി, തീരാ നഷ്ടമെന്ന് സാദിഖ് അലി തങ്ങൾ, പൊതുപ്രവർത്തകർക്ക് മാതൃക എന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. വളരെ വിശദമായിട്ടാണ് ഓരോരുത്തരും പറയുന്നത്. അന്താരാഷ്ട്ര വാർത്തകളിലേക്ക് കടക്കുകയാണെങ്കിൽ രാജ്യം വിടും മുമ്പ് ഷെയ്ഖ് ഹസീന നടത്താനിരുന്ന പ്രസംഗം പുറത്ത്. ബംഗാൾ ഉൾക്കടലിൽ ആധിപത്യം പുലർത്താൻ US-നെ അനുവദിച്ചിരുന്നുവെങ്കിൽ എനിക്ക് അധികാരത്തിൽ തുടരാമായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ആ വാർത്ത ആ ഒരു അവരുടെ കത്ത് വളരെ വിശദമായിട്ടാണ് ആ പ്രസംഗം കൊടുത്തിരിക്കുന്നത്. ഖാൻ യൂനിസ് ഒഴിയണമെന്ന് ഇസ്രയേൽ പറയുന്നു. അവർ എവിടെ പോകും? ഇറാന്റെ സുരക്ഷയ്ക്കും പരമാധികാരത്തിനും പിന്തുണയുണ്ടാകുമെന്ന് ചൈന പറയുന്നു. അടിച്ചും തിരിച്ചടിച്ചും റഷ്യയും യുക്രൈനും. റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ 2 മരണം എന്നെല്ലാം പറഞ്ഞ അന്താരാഷ്ട്ര വാർത്തകളും പോകുന്നു. ഇത്രയൊക്കെയാണ് മാധ്യമ ദിനപത്രത്തിൽ നിന്ന് പങ്കുവയ്ക്കാനുള്ള വാർത്തകൾ. ഏവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നന്ദി. ശരി.
ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ, വിശേഷങ്ങൾ. കേരള വാർത്തകൾ എന്തെങ്കിലും ടൈംസ് ഓഫ് ഇന്ത്യയിൽ ഇടം പിടിച്ചിട്ടുണ്ടോ?
ഷിലിൽജി അത് ചോദിക്കുന്ന അറിയാം. ഞാൻ അതുകൊണ്ട് തപ്പി മുഴുവനായിട്ട് നോക്കുകയായിരുന്നു. കാരണം കുറെ ദിവസമായിട്ട് നമുക്ക് ഒരു അന്തർദേശീയ പത്രത്തിന്റെ ആദ്യ പേജിൽ കേരളത്തിന്റെ പേരുകൾ മേപ്പാടി, വയനാട്, തുടങ്ങിയ പേരുകളും പിണറായി വിജയന്റെ ഫോട്ടോ ഒക്കെയാണ് വരുന്നത്. ഒപ്പം സൈറ്റ് എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം. എന്തായാലും പ്രധാനമന്ത്രിയുടെ വരവോടുകൂടി നോർത്ത് ഇന്ത്യയിൽക്കാർക്ക് ഏറ്റവും ആവേശകരമായിട്ടുള്ള ഒരു ക്ലിപ്പിംഗ് കിട്ടി എന്നുള്ളത് അത് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. ഒരു കുട്ടിയെ തലോടി കയ്യിലെടുക്കുന്ന ഇത് വയനാടിലെ ദുരന്ത ഭൂമിയിൽ നിന്ന് എന്ന് പറഞ്ഞിട്ട് അത് ഇവിടെ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട് ഗുജറാത്തി ഗ്രൂപ്പുകളിലൊക്കെ. അദ്ദേഹം ഒരു കൊച്ചുകുട്ടിയെ എടുത്ത് കയ്യിലെടുത്ത് താലോലിക്കുന്ന ഒരു ചിത്രം. അപ്പം വയനാടിൽ നിന്ന് എന്ന് പറഞ്ഞിട്ട് തന്നെ അത്, കാരണം വയനാട് എന്ന പേര് ആദ്യമായിട്ട് നോർത്ത് ഇന്ത്യൻസ് കേൾക്കുന്നത് ഒരു പക്ഷേ രാഹുൽ ഗാന്ധി അവിടെ മത്സരിക്കാൻ വരുന്നതോടുകൂടിയാണ്. പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലം കൂടിയാണ് എന്നുള്ളത് കൊണ്ട് അതിന് ഹൈലൈറ്റ് ചെയ്തിട്ട് തന്നെ ഇവിടെയൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഒരു ചെറിയ വിശേഷം ഇന്ന് രാവിലെ പങ്കുവെക്കാനുള്ളത്. ടൈംസ് ഓഫ് ഇന്ത്യ വാർത്തകളിലേക്ക് കടക്കുകയാണ്. രണ്ട് വാർത്തകളാണ്. ഒന്ന്, സ്വാഭാവികമായിട്ടും ഹിൻഡൻബർഗിന്റെ അഡാനിക്കെതിരെയുള്ള ആരോപണം, ഒപ്പം സെബി ചെയർമാൻ എതിരെയുള്ള ആരോപണം ഹിൻഡൻബർഗ് എന്ന വിദേശ കമ്പനി ഒരിക്കൽ കൂടി വെച്ചിരിക്കുകയാണ്. മാധബി പുരി ബുച്ച് എന്ന് പറയുന്ന ആൾ, സെബിയുടെ ചെയർമാൻ ആയ വനിതയും അവരുടെ ഹസ്ബൻഡ് ധവലിനും എതിരെയാണ് ഈ ആരോപണം വന്ന് ഇന്ന് അവരുടെ ഫോട്ടോ, അഡാനിയുടെ ഫോട്ടോ രണ്ടും ചെറിയ ഫോട്ടോ ആയിട്ട് ടൈംസ് ഓഫ് ഇന്ത്യയിലുണ്ട്. ആദ്യ വാർത്ത ഇതാണ്. ആ വാർത്തകളിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് കേരള ഇന്ന് 6 മെഡലുമായിട്ട് തിരിച്ചെത്തുന്ന ഇന്ത്യയുടെ 0 ഗോൾഡാണ്. India's all subpar but it is not all gloom എന്ന് പറഞ്ഞ് അങ്ങനെ മിന്നുന്ന ഒരു തിളക്കം എന്ന് പറയാൻ പറ്റാത്ത രീതിയിലേക്ക് ഒരു പക്ഷേ മിന്നുന്ന തിളക്കമായേനെ പോകുമ്പോൾ 3 ഗോൾഡൊക്കെ ആയിട്ട് തിരിച്ചു വന്നിരുന്നെങ്കിൽ ഇന്ത്യ ചരിത്രത്തിലാദ്യമായിട്ട് വമ്പൻ ഒരു മുന്നേറ്റം നടത്തിയേനെ എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അപ്പോൾ ഒരു സ്വർണം നഷ്ടപ്പെട്ടു പോയ നമ്മുടെ മുമ്പിൽ വിനേഷ് ഫോഗത്ത് ഉണ്ട്. ഒപ്പം രണ്ടാമത്തെ സ്വർണം നഷ്ടപ്പെട്ട ജാവലിൻ താരം ഉണ്ട്. അപ്പൊ ഇതുപോലെയൊക്കെയുള്ള ഹോക്കിയിൽ സ്വർണം നമുക്ക് നേരിയ വ്യത്യാസത്തിന് നഷ്ടപ്പെട്ടു പോയിട്ടും പിന്നെ വെങ്കലത്തിലേക്ക് വീണുപോയ ഹോക്കി ടീമുണ്ട്. അപ്പോൾ നമ്മളൊക്കെ മലയാളികൾക്ക് ഒരുപക്ഷെ അഭിമാനിക്കാനുള്ള ഒരു ദിവസം തന്നെ ആയിരിക്കണം പാരീസ് ഒളിമ്പിക്സ് അവസാനിപ്പിച്ച് ലോസ് ആഞ്ചലസിലേക്ക് പോകുമ്പോൾ മലയാളിയായ തീർച്ചയായിട്ടും കുറച്ച് ദിവസങ്ങളായിട്ട് ശ്രീജേഷിന്റെ ഫോട്ടോസ് തന്നെയാണ് ടൈംസ് ഓഫ് ഇന്ത്യ ഒക്കെ ഒന്നാം പേജിൽ അദ്ദേഹത്തിന്റെ ആഘോഷവും റിട്ടയർമെന്റ് ഒക്കെ ആ ടൈംസ് ഓഫ് ഇന്ത്യ വാർത്തയാക്കിയിരുന്നു. അപ്പോൾ അത്യാഹ്ലാദത്തിൽ മലയാളികൾ ഇരിക്കേണ്ട ഒരു സമയം കൂടിയാണ്. പതാക ഉയർത്തിക്കൊണ്ട് വിടവാങ്ങി എന്നുള്ള ശ്രീജേഷിന്റെ കളി, ശ്രീജേഷ് ഒരു മോട്ടിവേഷണൽ ആളുകൂടിയാണ്. എന്തായാലും ശ്രീജേഷിനെ സർക്കാരും സ്പോർട്സും കൈവിട്ടില്ല എന്നാണ് കേൾക്കുന്നത്. അദ്ദേഹം ജൂനിയർ ക്യാമ്പിന്റെ കോച്ചായിട്ട് വരും എന്നുള്ള വാർത്തകളും കേൾക്കുന്നു. 6 മെഡൽസ് എന്ന് പറഞ്ഞ് ഇതിൽ വായിച്ചിരിക്കുന്ന വാർത്തയിൽ നമ്മുടെ അമേരിക്ക 40 മെഡലും ആയി ഒന്നാം സ്ഥാനത്ത്, ചൈനയ്ക്കൊപ്പം തന്നെ 40 ഗോൾഡ് മെഡലുമായിട്ട്. അപ്പൊ മൊത്തം എടുക്കുമ്പോൾ അമേരിക്കയാണ് ഏറ്റവും കൂടുതൽ, 126. അമേരിക്കക്ക് അടുത്ത ലോസ് ആഞ്ചലസിലേക്ക് പാരീസ് ഒളിമ്പിക്സ് കൊണ്ടുപോകുമ്പോൾ അവർക്ക് കിട്ടാവുന്ന ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ ഒരു പ്രചോദനം തന്നെയാണ് അമേരിക്കയെ സംബന്ധിച്ച്.
ഏറ്റവും കൂടുതൽ മെഡലുകൾ അങ്ങോട്ടേക്ക് വാരിക്കൂട്ടി എന്നുള്ളത് 126 ആണ്. ചൈന 40 ഉണ്ടെങ്കിലും മൊത്തം മെഡൽ ടാലിയിൽ ചൈന മൂന്നക്കം തികച്ചിട്ടില്ല. പിന്നീടുള്ളത് ജപ്പാനാണ് 20. അപ്പൊ 40 40 കഴിഞ്ഞാൽ പിന്നെ 20-ലേക്കാണ് നിൽക്കുന്നത് എന്നാണ്. അവിടെയാണ് ഒരു 3 ഗോൾഡ് വന്നു കഴിഞ്ഞാൽ 71-ാം സ്ഥാനത്താണ് 7 മെഡൽ, 6 മെഡലുകൾ നേടിയ ഇന്ത്യ. 6 മെഡൽ എന്ന് പറഞ്ഞാൽ ഒരു സിൽവറും ബാക്കിയൊക്കെ ബ്രോൺസുമാണ്. അപ്പം ഈ ഒരു വാർത്ത ഒന്നാം പേജിൽ കൊടുത്തിട്ടുണ്ട്. ഒളിമ്പിക്സിന്റെ വാർത്ത, അണക്കെട്ടുമായിട്ട്, തുംഗഭദ്ര അണക്കെട്ടുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. Lakhs of people in Karnataka and Andhra Pradesh braced for potential flooding after 19th crest gate of the 71-year-old dam across the Tungabhadra river failed Sunday afternoon എന്നാണ് പറഞ്ഞിരിക്കുന്നത്. The dam about 350 kilometre from Bengaluru saw water gushing out after the gave putting downstream എന്ന് പറഞ്ഞിട്ടാണ് ആ വാർത്ത. 350 കിലോമീറ്റർ ബാംഗ്ലൂരിൽ നിന്ന് ദൂരെയുള്ള ഒരു പാലം എന്ന ഒരു ഡാം എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. എന്തായാലും ആന്ധ്രാപ്രദേശിനും കർണാടകയ്ക്കും ഇതും നേരത്തെ പറഞ്ഞ നമ്മളെ ഗ്രാവിറ്റി ബ്രിഡ്ജിൽ പെടുന്ന ഒരു ബ്രിഡ്ജാണ് മുല്ലപ്പെരിയാർ പോലെ തന്നെ എന്നുള്ളത്. ഒന്നാം പേജിൽ ഈ വാർത്ത, എട്ടാം പേജിൽ അതിന്റെ വിശദ വാർത്തകളും കൊടുത്തിരിക്കുന്നു. ഇനി ഈ ആരോപണങ്ങളെ കുറിച്ചൊന്ന് നോക്കാം. Buch SEBI Adani fund deny Hindenburg allegations എന്ന് പറഞ്ഞിട്ടുണ്ട്. Decision to invest on this fund IPE Plus was because CEO Anil Ahuja is Dhaval's childhood friend from school and IIT Delhi. Many decades of a strong investing career. In 2018, Ahuja left his position. We deemed the investment എന്ന് പറഞ്ഞ രണ്ട് ധവലും അദ്ദേഹത്തിന്റെ കൂട്ടുകാരനാണ് IITയിൽ ഉണ്ടായിരുന്ന ആളുമായ അനിൽ അഹൂജയാണ്. രണ്ടുപേരും കൂടെ ചേർന്ന കമ്പനിയായിരുന്നു. എന്നാൽ അനിൽ മാറിയപ്പം ധവലിന്റെ അടുത്ത് എത്തി എന്നൊക്കെയാണ് ഈ മാധവി പുരി ബൂച്ച് മീഡിയയോടും ഹിൻഡൻബർഗിനും കൊടുത്ത്. എന്നാൽ ഹിൻഡൻബർഗ് ശരി ആ വാർത്തകളെ തള്ളിക്കളയുന്നുണ്ട്. She has admitted to some issue. Hindenburg പുറത്തുവിട്ടിരിക്കുന്ന issue ശരിയാണെന്ന് പലതിലും സമ്മതിച്ചിട്ടുണ്ട്. ശരിയല്ലെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ ലിസ്റ്റ് തരണം, പ്രത്യേകിച്ച് ക്ലയന്റ് ലിസ്റ്റ് തരണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് Hindenburg. Late Sunday Hindenburg responded on X saying the SEBI chief had admitted to some of the issues raised by it and demanded that she release the full list of clients and the details of their engagement എന്ന് പറഞ്ഞിട്ടാണ് വാർത്ത. അഡാനി പറഞ്ഞിരിക്കുന്നത്, we completely reject these allegations. Group has absolutely no commercial relationship with individual of matter mentioned in this calculated deliberate effort to malign our standing എന്ന് പറഞ്ഞ് ഞങ്ങളെ കമ്പനിയെ താറടിച്ച് കാണിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ്, ഇതിൽ സത്യമില്ല. എന്നാൽ opposition conspiracy to destabilise economy എന്ന് BJP വിശേഷിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ സമ്പദ് വ്യവസ്ഥയെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമമാണ് പ്രതിപക്ഷം ചെയ്യുന്നത് എന്ന് BJP ആരോപിക്കുമ്പോൾ രാഹുൽ പറയുന്നു, risk in market, joint parliament committee must probe the charge എന്ന് പറഞ്ഞ് പ്രതിപക്ഷത്തിനെ കൂടെ അംഗമാക്കിയിരിക്കുന്ന ഒരു കമ്മിറ്റിയെ കൊണ്ട്, ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിയെ കൊണ്ട് ഈ ഇപ്പോൾ ഉള്ള സെബിയായിട്ട് ബന്ധപ്പെട്ട, സെബി ചെയർമാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസ് അന്വേഷിക്കണം എന്നാണ് പറഞ്ഞത്. മാർക്കറ്റ് റിസ്ക് ആയി മാറി എന്നാണ് പറയുന്നത്. ഇന്ന് എന്തായാലും മാർക്കറ്റ് തുടങ്ങുന്നത് വളരെ കൗതുകത്തോടു കൂടിയാണ് ആൾക്കാർ, അല്ലെങ്കിൽ ആകാംക്ഷയോടുകൂടിയാണ് ഇന്ന് ആൾക്കാർ. 1000 പോയിന്റെങ്കിലും താഴോട്ട് വീഴുക, 2000 പോയിന്റൊക്കെ വീഴുകയാണെങ്കിൽ മാർക്കറ്റിൽ അത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കും. എന്നാൽ ഒരു മാറ്റവും ഇല്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റിയാൽ ഒരുപക്ഷെ ഈ ആരോപണങ്ങളൊക്കെ നിക്ഷേപകർ തള്ളിക്കളയുന്നു എന്ന് വേണം കരുതാൻ. IED explosion kills Manipur ex MLA's wife എന്ന് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. അതുപോലെ ബംഗ്ലാദേശുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത, ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീന രാജിവെച്ചിട്ടില്ല എന്ന് മകൻ പറയുന്ന ഒരു തലക്കെട്ട് ഇന്ന് ടൈംസ് ഒന്നിൽ കൊടുത്തിരിക്കുന്നു. Sheikh Hasina never resigned as PM of Bangladesh claims son. ഇത് രാവിലെ തന്നെ എനിക്കും സംശയം ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. ഇന്ത്യ ടുഡേയുടെ ഈ പ്രാവശ്യത്തെ എഡീഷൻ വന്നപ്പം അതിൽ ഓഗസ്റ്റ് 18 19 ഡേറ്റ്. ഇന്ന് 12 ആകുമ്പോൾ സാധാരണ ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള ഡേറ്റ് ഇട്ടിട്ടാണ് 2024-ലെ ഈ വീക്കിലി വന്നപ്പം അതിനകത്ത് സർക്കിൾ ഓഫ് ഫയർ എന്ന് പറഞ്ഞ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ചുറ്റും അയൽപക്കക്കാരുടെ ഒരു തീ എന്ന് പറഞ്ഞുകൊണ്ട് വൈ ഇന്ത്യ should worry എന്ന് പറഞ്ഞിട്ടുള്ളതിൽ കാണിച്ചിരിക്കുന്ന ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ഷെയ്ഖ് ഹസീന തന്നെയാണ് എന്ന ചിത്രത്തിൽ കാണിക്കുന്നത്. ഒപ്പം ചൈനയുടെ സി ജിൻപിങ് ഉണ്ട്, മാൽദീവ്സിന്റെ എം മൊയ്സു ഉണ്ട്, മിൻ ഓങ് ഹ്ലാങ് മയാൻമാർ എന്നുള്ള മിനിസ്റ്റർ ഉണ്ട്, ഒപ്പം നേപ്പാളിൽ നിന്നുള്ള KPS ഒലി ഉണ്ട്, ആർ വിക്രമ സിംഗ് ശ്രീലങ്ക ഉണ്ട്, ഷഹബാസ് ഷെറീഫ് പാകിസ്ഥാൻ. അങ്ങനെ 4 3 7 അതിർത്തി രാജ്യങ്ങളും നടുക്ക് ഇന്ത്യയും നിൽക്കുന്ന ഒരു ചിത്രമായിട്ടാണ് ഇന്ത്യ ടുഡേയുടെ വീക്കിലി ഇന്ന് വന്നത്. അതിൽ പ്രധാനമന്ത്രിയായിട്ട് മാറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഈ ഓഗസ്റ്റ് 19 എന്നുള്ള ഡേറ്റ് ഞാൻ പറയുമ്പോൾ ഇന്ന് ഓഗസ്റ്റ് 12 ആണ്. അപ്പോൾ ഇന്ന് വരും എന്നുള്ള മാഗസിനിലെ ഷെയ്ഖ് ഹസീനയുടെ പ്രധാനമന്ത്രി പദം, അവിടെ കാവൽ പ്രധാനമന്ത്രിയെ നോബൽ ലോറേറ്റ് വന്ന കാര്യം പത്രത്തിലൊക്കെ വായിച്ചെങ്കിലും എനിക്കത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം ഇന്ന് ഈ മകന്റെ ക്ലെയിം വാദത്തോടു കൂടി വരികയാണ്. Sheikh Hasina never resigned as PM of Bangladesh claims on US design behind my ouster Hasina letter എന്ന് പറഞ്ഞ് വളരെ ശക്തമായ അമേരിക്കയെക്കുറിച്ച്, അമേരിക്കക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് എക്സ് പ്രൈം മിനിസ്റ്റർ കൂടിയായ ഷെയ്ഖ് ഹസീന. ടൈംസിൽ പറയുന്ന എക്സ് പ്രൈം മിനിസ്റ്റർ എന്ന് തന്നെയാണ്. Announce among her Awami League supporters, Awami ലീഗിനെ പിന്തുണയ്ക്കുന്ന അവരുടെ പ്രധാനമന്ത്രിയെ, മുൻ പ്രധാനമന്ത്രിയെ പിന്തുണച്ച ഷെയ്ഖ് ഹസീനയെ പിന്തുണച്ച ആൾക്കാർക്കുള്ള എഴുത്തിലാണ് ഇത് US ആണ്, അമേരിക്കയാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ളത് എന്ന് 3 കോളം വാർത്തയും കൊടുത്തിരിക്കുന്നു. PM releases 109 high yielding crop varieties എന്ന് പറഞ്ഞ ഒന്നാം പേജിൽ ഒരു വാർത്തയുള്ളത്. പ്രധാനമന്ത്രി 31 ഇനം കാർഷിക വിളകൾ പുറത്തുവിട്ടു എന്നാണ് ഇത്. 109 വിട്ടു എന്ന് പറയുന്നതിൽ 61 ക്രോപ്പ് സാധാരണഗതിയിൽ bio varieties of 61 crop including 34 field crops and 27 horticulture crops എന്നാണ്. താഴെ വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്ന കർഷകർക്ക്, കൃഷിക്കാർക്കൊക്കെ ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ മഴ കാരണം അമർനാഥ് യാത്ര നിർത്തിവെച്ചു എന്ന് 31 പേർ മരിച്ചു എന്നുള്ള ഒരു വാർത്ത ഒന്നാം പേജിൽ തന്നെ ഉണ്ട്. പവാറിനെ തടഞ്ഞ് മറാഠ ആക്ടിവിസ്റ്റ്സ് എന്നാണ് പറഞ്ഞത്. മറാഠവാദികൾ പവാറിനെ വഴിയിൽ തടഞ്ഞു എന്നുള്ള ഒരു വാർത്ത. Sharad Pawar face the ire of Maratha activist as he convoy was blocked in Solapur district later when he was addressing a farmers meet. Activist raised slogan and waved black flags എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കറുത്ത കൊടികളൊക്കെ വെച്ച് അദ്ദേഹത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തി എന്നാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. അന്താരാഷ്ട്ര വാർത്തകളൊക്കെ ഉൾപേജിലേക്കുണ്ട്. സർദാർ സരോവർ ഡാം ലെവൽ, നേരത്തെ നമ്മുടെ സർദാർ നർമ്മദ സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ നിന്നുള്ള അതിന്റെ 135.16 മീറ്ററിലേക്ക് ഉയർന്നു എന്ന ചുവന്ന ലെറ്ററിൽ കൊടുത്തിരിക്കുന്നു. Alert raised in total 100 villages located downstream എന്ന മറ്റൊരു വാർത്ത. 100 ഗ്രാമങ്ങൾക്കാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 135.16 മീറ്ററിലേക്ക് ഈ ഡാമിലെ വെള്ളം. അപ്പൊ എല്ലാ സ്ഥലത്തും ഡാം വെള്ളം ഉയരുന്നതും കരുവാരക്കുണ്ടിൽ ഇന്നലെ ശക്തമായ മഴയിൽ റോട്ടിലേക്കൊക്കെ കുത്തിയൊലിച്ച് പാലമൊക്കെ മുങ്ങിപ്പോയ വാർത്തകളൊക്കെ ഇന്നലെ വന്നിരുന്നു കേരളത്തിൽ നിന്ന്. ഒപ്പം ഗുജറാത്തിൽ നിന്നുള്ളൊരു വാർത്ത, അഹമ്മദാബാദ് സിറ്റിയിൽ നിന്നുള്ളൊരു വാർത്ത, മോശം റോഡുകളുടെ അവസ്ഥ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തു എന്ന് അഹമ്മദാബാദിലെ റോഡുകളുടെ ചിത്രം വെച്ചുകൊണ്ടുള്ള ഒരു വാർത്തയും കൊടുത്തിരിക്കുന്നു. 11 Bangladeshis held for infiltration attempt എന്ന് പറഞ്ഞ് അതിർത്തിയിൽ നിന്ന് ബംഗ്ലാദേശികൾ 11 പേരെ കസ്റ്റഡിയിലെടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത. Opposition part of conspiracy to cause instability എന്ന് പറഞ്ഞ അസ്ഥിരത BJP ആരോപിക്കുന്നു എന്ന് പറഞ്ഞ BJPയിലെ ഈ ആരോപണം മുമ്പോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് മലയാളി കൂടിയായ രാജീവ് ചന്ദ്രശേഖരനാണ്. ഹിൻഡൻബർഗ് ഇഷ്യൂസിൽ സാമ്പത്തിക മേഖലയെ തകർക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരൻ ആണ് എന്ന് വാർത്തയിലുണ്ട്. Trump called Kamala Harris B repeatedly in private എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാർത്ത. B star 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 എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ബി എന്ന് പറഞ്ഞാൽ എത്ര ബ്ലഡി എന്നായിരിക്കണം എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. കാരണം ബി കഴിഞ്ഞിട്ട് സ്റ്റാർ ആണ് എഴുതിയിരിക്കുന്നത്. അതിൽ എന്താണെന്നുള്ളത് ഇനി ആർക്കെങ്കിലും അറിയെങ്കിൽ താഴെ വാർത്തയിൽ കൃത്യമായിട്ട് എഴുതുക. എന്തായാലും പ്രസിഡന്റ് സ്ഥാനാർത്ഥി മത്സരത്തിൽ ട്രംപും കമലാ ഹാരിസും തമ്മിലുള്ള വാഗ്വാദം എല്ലാ ദിവസവും കൂടിക്കൂടി വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് മോശം പരാമർശങ്ങളിലേക്ക് ബി എന്ന് പറഞ്ഞാൽ ക്ഷമിക്കണം, ബിച്ച് എന്നാണ് അവസാന പാരഗ്രാഫിൽ അത് കൊടുത്തിട്ടുണ്ട്. ലൈക്ക് എ ബിച്ച്, ബി B dash dash star star എന്ന് കൊടുത്തത് ബിച്ച് എന്നുള്ളതാണ്. എന്തായാലും ഹെഡിങ്ങിൽ അങ്ങനെയാണ്, സൺ ഓഫ് ബിച്ച് എന്നുള്ള ഒരു മോശം പ്രയോഗം ഉണ്ട്. അപ്പൊ അതുപോലെ ഒരു പ്രയോഗം കമലാ ഹാരിസിനെതിരെ വളരെ മോശം പരാമർശങ്ങളാണ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസത്തെ റാലി, പ്രത്യേകിച്ച് അവരുടെ ഇന്ത്യൻ ഒറിജിനൊക്കെ അദ്ദേഹം ഒരുപാട് പരിഹസിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇത് ഇന്ത്യക്കാരുടെ വോട്ട് ട്രംപിന് ചോർന്നു പോകാൻ കാര്യമാകും എന്നും ട്രംപ് കമല മുമ്പോട്ട് കയറും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് കമലയെ സപ്പോർട്ട് ചെയ്യുന്നവർ. ഇത്തരം വാർത്തകൾ സൂചിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ സമയം 8:40. പതിവ് പോലെ തന്നെ ചന്ദ്രിക വായിക്കേണ്ട സമയമായിരിക്കുന്നു. ഓവർ ടു ഷിലിൽജി, എന്തെങ്കിലും സൂചിപ്പിക്കാനുണ്ടെങ്കിൽ.
തീർച്ചയായിട്ടും നിരവധി വാർത്തകൾ തന്നെ, പ്രത്യേകിച്ച് അന്താരാഷ്ട്ര വാർത്തകളിൽ നിന്നും പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക് എതിരായിട്ടുള്ള ഒരു പരാമർശം ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എതിരത്തിൽ കാണും എന്നൊക്കെ ഉള്ളത് ചിന്തനീയമാണ്. തീർച്ചയായിട്ടും വിദേശ വാർത്തകളിൽ അതൊക്കെ ഒന്ന് പരാമർശിക്കാം. ഒപ്പം ഇന്നലെ നമ്മൾ പരാമർശിച്ചതുപോലെ തന്നെ, അതായത് ഇന്ന് പരാമർശിച്ച പോലെ തന്നെ ഇന്ന് മെഡൽ വേട്ടയിൽ ഒന്നാമത് അമേരിക്ക തുടങ്ങിയിട്ടുള്ള കായിക വാർത്തകളൊക്കെ അയിമുക്ക വിശദമായിട്ട് പരാമർശിക്കേണ്ടത് കൂടിയുണ്ട് അല്ലേ? എന്തെങ്കിലും ഇതിനോട് ബന്ധപ്പെട്ട് പറയേണ്ടതുണ്ടോ മനോജി?
അതെ, നമ്മൾ 6 മെഡലുമായിട്ടാണ് 71-ാം സ്ഥാനത്ത്. വലിയ തിളക്കമില്ല എന്നാൽ മോശമായില്ല. നമുക്ക് 2 മെഡൽ കിട്ടിയ റിയോ ഒളിമ്പിക്സിന് കേട്ടോ രണ്ടോ മൂന്നോ മെഡലൊക്കെയാണ് കിട്ടിയിരുന്നത്. അപ്പൊ 2-3 മെഡലൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ചു വന്ന കാലമുണ്ട് കഴിഞ്ഞ ഒളിമ്പിക്സിൽ. കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അടുത്ത് നടന്ന ഒളിമ്പിക്സിൽ തന്നെ. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ 6 മോശമല്ലാത്ത, എന്നാൽ കഴിഞ്ഞ വർഷത്തെ 7 ആണ് ഏറ്റവും നല്ല മെഡൽ വേട്ട ഉണ്ടായിരുന്നത്. ഗോൾഡ് അടക്കം നമുക്ക് 2 സിൽവർ അടക്കമൊക്കെ കിട്ടിയിട്ടുള്ള ഒരു വർഷമായിട്ട് 7 മെഡൽ നമുക്ക് കിട്ടിയ വർഷം ആണ് കഴിഞ്ഞ ഒളിമ്പിക്സ് എന്നുള്ളത്. കഴിഞ്ഞ ഒളിമ്പിക്സിനേക്കാൾ മോശം.
പി ടി ഉഷയുടെ ഒരു നേട്ടമായിട്ട് തന്നെ കാണാല്ലേ? മലയാളികൾക്ക് അഭിമാനിക്കല്ലേ പി ടി ഉഷയ്ക്കും കൂടെ ഒരു നേട്ടമായിട്ട് തന്നെ.
അതെ അതെ, നമ്മളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ശ്രീജേഷിന്റെ നേട്ടം തന്നെയാണ്. ശ്രീജേഷിന്റെ നേട്ടം, അതുപോലെ മെഡൽ നേടിയിട്ടുള്ളെങ്കിലും അഭിമാനത്തോടു കൂടി തിരിച്ചു വരുന്ന 100 ഗ്രാം എന്ന് പറയുന്ന ഒരു ചെറിയ ഇതിൽ ശരീരഭാരത്തിൽ സ്വർണം തന്നെ നഷ്ടപ്പെട്ടു പോയ വിനേഷ് ഒരു വലിയ ദുഃഖമായിട്ട് ഈ ഒളിമ്പിക്സിൽ നിലനിൽക്കുന്നു. ഒരുപാട് ആരോപണങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പൊ ഒളിമ്പിക്സ് ഇത്രയും ആരോപണ വിധേയമായ ഒരു ഒളിമ്പിക്സ് വേറെ ഉണ്ടാവുമോ എന്നറിയില്ല പല കാര്യം കൊണ്ടും. ഇന്ത്യ ഇന്ന് ആ തീരുമാനം പോലും എടുത്തിട്ടില്ല IOC എന്നുള്ളതാണ് ആ വാർത്തയിൽ വരുന്നത്. ഇനി നമുക്ക് ഇന്നലെ ദുരന്തഭൂമിയിൽ നടന്ന് കാര്യങ്ങൾക്ക് 2000 പേരോളമുള്ള സന്നദ്ധ പ്രവർത്തകരുടെ കൂടെ ഉണ്ടായിരുന്ന തെരച്ചിലിന് നേതൃത്വം നൽകിയിട്ടുള്ള സമൂഹ കൂട്ടായ്മയുടെ തെരച്ചിലിന് നേതൃത്വം നൽകിയ ഒരു ഇതിൽ പങ്കാളിയായ അയ്മു സാർ ഇന്ന് നമുക്കൊപ്പമുണ്ട്. അയ്മുഖ അങ്ങനെ അഭിനന്ദിക്കുകയാണ് ITN ഇത്തരം പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുന്നതുകൊണ്ട്. ITNന്റെ ഭാഗമായിട്ട് പോലും അങ്ങ് ഞങ്ങൾക്കതൊക്കെ വീഡിയോ കോളൊക്കെ വെച്ചിട്ട് അദ്ദേഹം കാണിച്ചു തന്നിരുന്നു. തകർന്നു കിടക്കുന്ന വലിയ കൂറ്റൻ പാറകൾ വന്നിരിക്കുന്ന ഉരുളൻകല്ലുകളായിട്ട് വന്ന സ്ഥലമൊക്കെ കാണിച്ചിരുന്നു. നമുക്ക് അയ്മുഖയിലേക്കൊന്ന് പോയാലോ ഷിലിജി?